നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷൂട്ടിംഗ് ആരംഭിച്ച മമ്മൂക്ക ചിത്രമാണ് ബസൂക്ക. പുതുമുഖ സംവിധായകനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രം മലയാളത്തിൽ ആദ്യമായി പരീക്ഷിക്കുന്ന ഒരു ഗെയിം ത്രില്ലർ ചിത്രം കൂടിയാണ്. ചിത്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്ന പോസ്റ്ററും ടീസറുമൊക്കെ മികച്ച ക്വാളിറ്റി നിലനിർത്തിയപ്പോൾ ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ഏറെ നാളുകൾക്ക് ശേഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. കൊച്ചി നെഹ്റു സ്റ്റേഡിയത്തിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇന്ന് വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ബസൂക്കയുടെ തിയേറ്റർ റിലീസ് ഈ കൊല്ലം ഉണ്ടാകില്ലെന്ന് ഏകദേശം ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തിലായിരിക്കും ചിത്രം തിയേറ്റർ റിലീസ് ചെയ്യപ്പെടുക. നിലവിൽ മമ്മൂക്കയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് മറ്റൊരു പുതുമുഖ സംവിധായകനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂക്ക നാളെ ജോയിൻ ചെയ്യുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എബ്രഹാം ഓസ്ലർ, ഭ്രമയുഗം എന്നീ സിനിമകളിലെ വില്ലൻ വേഷത്തിന് ശേഷം മമ്മൂക്ക വീണ്ടും വില്ലനായി എത്തുന്ന ചിത്രം കൂടിയാണിത്. ഈ ഒരു ചിത്രത്തിൽ നായകനാകുന്നത് വിനായകനാണ്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് മമ്മൂക്ക സിനിമകളിൽ നമ്മുടെ പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന മമ്മൂക്ക ചിത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. മലയാളികളുടെ സ്വന്തം യുവരാജാവിന്റെ തിരിച്ചുവരവിനായി ഇനി അധികം കാത്തിരിക്കേണ്ട. കുഞ്ഞിക്ക നഹാസ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന തിരിച്ചുവരവാണ് കുഞ്ഞിക്കയുടേത്. കിങ് ഓഫ് കൊത്ത എന്ന ചിത്രമാണ് അവസാനമായി മലയാളത്തിലിറങ്ങിയ കുഞ്ഞിക്ക ചിത്രം. ആർ ഡി എക്സ് എന്ന ഹിറ്റ് ചിത്രമൊരുക്കിയ നഹാസ് ഹിദായത്താണ് അടുത്ത കുഞ്ഞിക്ക ചിത്രത്തിന്റെ സംവിധായകനെന്ന് അപ്ഡേറ്റുകൾ നേരത്തെ വന്നിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം അവസാനമോ അടുത്ത വർഷം തുടക്കത്തിലോ ആരംഭിക്കും. ചിത്രത്തിലേക്കുള്ള ലൊക്കേഷൻ ഹണ്ട് നടക്കുകയാണ്. ഹൈദരാബാദ് ആകും ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചിത്രത്തിന്റെ സംവിധായകനായ നഹാസ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ലൊക്കേഷൻ ഹണ്ട് ചിത്രങ്ങൾ മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അജയന്റെ രണ്ടാം മോഷണം, മലൈക്കോട്ടെ വാലിബൻ, ചുരുളി, ജോജി തുടങ്ങിയ സിനിമകളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ ഗോകുൽ ദാസ് ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്തെന്നാണ് ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുന്നത്. ഈ ഒരു ചിത്രം ഒരുങ്ങാൻ പോകുന്നത് വലിയൊരു ബഡ്ജറ്റിലാകുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു അപ്ഡേറ്റ് വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.